ഓം ശാന്തി. ഏകാഗ്രതയുടെ ശക്തിക്ക് വിചിത്രമായ ധാരാളം നിറങ്ങൾ കാണിക്കാൻ സാധിക്കും. നോക്കൂ, ഏകാഗ്രതയിലൂടെ തന്നെയാണ് ധാരാളം സിദ്ധികൾ ആളുകൾ കരസ്ഥമാക്കുന്നത്. അനേകം രോഗികളെ നിരോഗികളാക്കാൻ സാധിക്കുന്നു. ഏകാഗ്രതയുടെ ശക്തി കൊണ്ട് ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാൻ സാധിക്കുന്നു. നമ്മൾ കാണുന്നതല്ലേ? സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ്, പിന്നെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകും. സ്റ്റോപ്പ് എന്ന് പറയുന്ന ആ സമയം തന്നെ പ്രവൃത്തിയും സ്റ്റോപ്പ് ആയിരിക്കും. അപ്പൊ സങ്കല്പം സ്റ്റോപ്പ്, പറഞ്ഞത് സ്റ്റോപ്പ്, ചെയ്തതും സ്റ്റോപ്പ്. സാധാരണ സങ്കല്പിക്കും സ്റ്റോപ്പ് എന്ന്, പിന്നെ പറയും, പിന്നീടാ നിൽക്കുന്നത്. ഒരേ സമയം സ്റ്റോപ്പ് മനസ വാച കർമ്മണ ആകണം. അപ്പോൾ മാത്രമാണ് വരദാനി രൂപത്തിന്റെ ജയജാരവം നാലുപാടും മുഴങ്ങുന്നത്. സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകാഗ്രതയുടെ ശക്തിയിലൂടെ കൊണ്ടുവരുന്നത് എന്താണ്? ജയജയാരവം മുഴങ്ങുന്ന രീതിയിൽ എല്ലാത്തിന്റെ മേലും ഒരു സെക്കൻഡിൽ സ്റ്റോപ്പ് ഇടും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ലോകത്തിൽ ഭഗവാന്റെ പ്രത്യക്ഷത സാധ്യമാകും. അതുവഴി എല്ലാ നാലുപാട് നിന്നും ജയജയാരവം മുഴങ്ങുകയും ചെയ്യും. ഓം ശാന്തി.